ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ love the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും എന്ന വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഫാത്തിമത്ത് സുഹ്റ. സന്താനങ്ങളെ പെരുപ്പിക്കുന്നതിലുള്ള മഹത്വം എന്താണെന്നാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. നമുക്കറിയാം, നമ്മുടെ മക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞരുളിയ ഒരു വലിയ ഉപഹാരം തന്നെയാണ്. അതേപോലെ ഇഹലോകത്ത് നമുക്കൊരു വലിയ സമ്പത്താണ് നമ്മുടെ മക്കൾ. പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു വലിയ മാർഗം കൂടിയാണ് സ്വാലിഹായ സന്താനങ്ങൾ. അതെങ്ങനെയാണെന്നല്ലേ, ഒരു അബൂഹുറൈറ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ ഇല്ലാ മിൻ സ്വദഖത്തിൻ ജാരിയ ഔ ഇൽമിൻ യുൻഫഉ ബിഹി ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു. അതായത് ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, സ്വാലിഹായ മക്കൾ നമുക്ക് നാം മരിച്ചു കഴിഞ്ഞാൽ, ഒരു വിശ്വാസി, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ ഒഴികെ മറ്റെല്ലാം മൂന്ന് കാര്യങ്ങൾ മുറിഞ്ഞു പോകാതെ നിൽക്കുന്നതാണ്. അതിൽ ഒരു കാര്യമാണ് സ്വാലിഹായ അവരുടെ മക്കൾ. അതേപോലെ അബൂ ഹുറൈറ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി നമുക്ക് കാണാം. ഒരു വിശ്വാസി മരിച്ചു കഴിഞ്ഞപ്പോൾ അവർ സ്വർഗത്തിൽ അയാളുടെ പദവികൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുന്നതായി കണ്ടപ്പോൾ അയാൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് എൻ്റെ പദവികൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു പറയുന്നത്, നിന്റെ മകൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് കൊണ്ടാണ് നിന്റെ ദർജകൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. അവിടെയും ഒരു മകൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, നമുക്ക് ധാരാളം മക്കളുണ്ടെങ്കിൽ ഓരോ മക്കളും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ദർജകൾ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. സ്വർഗത്തിൽ നമ്മുടെ പദവികൾ എത്രത്തോളം ഉയരുന്നുവോ അതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ ഭാഗ്യം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.